മുപ്പത് വർഷം തമിഴ്നാട്ടിൽ ഒളിവിൽ കഴിഞ്ഞ കൊലക്കേസ് പ്രതി പാറശാലയിൽ പിടിയിൽ. പേരുമാറ്റി വാടക വീടുകൾ മാറ്റിയുമാണ് പ്രതി ഇത്രയും നാൾ ഒളിവിൽ കഴിഞ്ഞത്.
പാറശാല ധനുവച്ചപുരം സ്വദേശി പ്രസാദിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെയാണ് പിടികൂടിയത്. കന്യാകുമാരി സ്വദേശി ദാസപ്പൻ എന്ന് വിളിക്കുന്ന അൻപത്തിയഞ്ച് വയസ്സുകാരൻ രാജപ്പനെയാണ് കഴിഞ്ഞ ദിവസം പാറശാല പോലീസും ഷാഡോ പോലീസും ചേർന്ന് പിടികൂടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. കുടുംബത്തിലെ ഒരു കല്യാണത്തിനായുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിനിടെയായിരുന്നു കൊലപാതകം. സ്വർണവും പണവും കവരാനെത്തിയ ഏഴംഗ സംഘത്തിലെ അംഗമായിരുന്നു പിടിയിലായ രാജപ്പൻ. മുഖംമൂടി ധരിച്ചെത്തിയ സംഘം മോഷണം നടത്തുന്നതിനിടയിൽ ഏറെക്കാലം കുടുംബത്തിന്റെ പുറം ജോലികൾ നോക്കിയിരുന്ന രാജപ്പനെ കൊല്ലപ്പെട്ട പ്രസാദിന്റെ അച്ഛൻ തിരിച്ചറിഞ്ഞു. തുടർന്ന് ബഹളം കേട്ടെത്തിയ പ്രസാദിനെ രാജപ്പനും സംഘവും കയ്യിൽ കരുതിയിരുന്ന കമ്പി കൊണ്ട് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. കേസിലെ മറ്റ് പ്രതികളെ പിടികൂടിയിരുന്നുവെങ്കിലും രാജപ്പൻ മുപ്പത് വർഷമായി ഒളിവിലായിരുന്നു. പതിനഞ്ച് വർഷം മുൻപ് മൂവാറ്റുപുഴയിലെ ഒരു റബ്ബർ പുരയിടത്തിൽ തൊഴിലാളിയായി രാജപ്പൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന വിവരം പോലീസിന് ലഭിച്ചു. പോലീസ് പിന്തുടരുന്നു എന്ന് മണത്തറിഞ്ഞ ഇയാൾ തമിഴ്നാട്ടിലേക്ക് ചേക്കേറി.
ഇയാൾ കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായിട്ട് പല സ്ഥലങ്ങളിലും വേഷം മാറി, പേര് മാറി, കൃഷിയും അതുപോലെ റബ്ബർ ടാപ്പിംഗ് തൊഴിലുമൊക്കെ ആയിട്ട് കഴിഞ്ഞു വരികയായിരുന്നു. ഇയാളുടെ കൂടെ ജോലി ചെയ്തിട്ടുള്ളവരും അങ്ങനെയുള്ളവരെയൊക്കെ വെരിഫൈ ചെയ്ത് വെരിഫൈ ചെയ്താണ് തമിഴ്നാട് ഷാഡോ പോലീസിൻ്റെ സഹായത്തോടു കൂടി തമിഴ്നാട്ടിൽ നിന്ന് ഇന്നലെ അറസ്റ്റ് ചെയ്യുക.
കൃഷിപ്പാടങ്ങൾ പാട്ടത്തിനെടുത്തും കൃഷിയിടങ്ങളിൽ ജോലി നോക്കിയും വീണ്ടും ഒളിവിൽ കഴിഞ്ഞു. പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ പേരും വാടക വീടുകളും ഇടയ്ക്കിടയ്ക്ക് മാറ്റി. നെയ്യാറ്റിൻകര ഡിവൈഎസ്പി ഷാജിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട് തക്കലയ്ക്ക് സമീപത്ത് നിന്ന ഷാഡോ പോലീസിന്റെ കൂടി സഹായത്തോടെയാണ് പാറശാല പോലീസ് കഴിഞ്ഞ ദിവസം പ്രതിയെ പിടികൂടിയത്. Mathrubhumi News, Thiruvananthapuram.